കോതമംഗലം ബ്ലോക്കിൽ ഓണച്ചന്തകൾ തുറക്കുന്നതിനുള്ള ഒരുക്കങ്ങളായി. ചന്തയിലേക്കുള്ള പച്ചക്കറികൾ ബ്ലോക്ക് പരിധിയിലുള്ള 11 കൃഷിഭവനുകൾക്ക് വിതരണം ചെയ്തു. 7 ടൺ മറുനാടൻ പച്ചക്കറികൾ ഹോർട്ടികോർപ്പ് വഴിയും 13 ടൺ നാടൻ പച്ചക്കറികൾ കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ചുമാണ് വിതരണം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തിയായി. ചന്തയിലേക്കുള്ള പച്ചക്കറികൾ ബ്ലോക്ക് പരിധിയിലുള്ള 11 കൃഷിഭവനുകൾക്ക് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓണക്കാലയളവിൽ പച്ചക്കറിക്കും മറ്റുൽപ്പന്നങ്ങൾക്കും ക്രമാതീതമായ വിലവർധന വരുമ്പോൾ അത് പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി കൃഷിഭവൻ വഴി ഓണച്ചന്തകൾ നടത്താറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള 11 കൃഷിഭവനുകൾ കൂടി 20 ടൺ നാടൻ പച്ചക്കറികൾ ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. ഹോർട്ടികോർപ്പിൽ നിന്നും ശേഖരിച്ചതും ഇവിടുത്തെ സാധാരണക്കാരായ കർഷകർക്ക് 10% വില കൂടുതൽ നൽകി ശേഖരിച്ച് 30% വിലക്കുറവിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന തരത്തിലാണ് ഈ കൃഷിഭവനിലെ ഓണച്ചന്തകളുടെ പ്രവർത്തനം ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ഇത് ബ്ലോക്ക് തലത്തിൽ ADയുടെ നേതൃത്വത്തിൽ ക്രമീകരിച്ചുകൊണ്ട് 10, 11 കൃഷിഭവനുകളിലേക്കായി ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കൃഷി ഓഫീസർമാരായ boss Mathai, Sunny KJ, Jiji job, Saji KA, Manoj M, Soumya Sunny, Greeshma S, Shaila CM, Sathi KM, Eldhose PC, Ambili Sadanandan, മറ്റ് കൃഷി അസിസ്റ്റന്റ്മാരും വിതരണത്തിന് നേതൃത്വം കൊടുത്തു. ബ്ലോക്ക് പരിധിയിലുള്ള 10 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമായി 11 കൃഷിഭവനുകളാണുള്ളത്. ഓണച്ചന്തകൾക്ക് ആവശ്യമായ 7 ടൺ മറുനാടൻ പച്ചക്കറികൾ ഹോർട്ടികോർപ്പ് വഴിയും 13 ടൺ നാടൻ പച്ചക്കറികൾ കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ചുമാണ് ഓണച്ചന്തകൾക്കായി വിതരണം ചെയ്യുന്നത്. വിപണി വിലയിൽ നിന്നും 10% വില കൂട്ടിയാണ് കർഷകരിൽ നിന്നും പച്ചക്കറികൾ സംഭരിക്കുന്നത്. സംഭരിച്ചിട്ടുള്ള പച്ചക്കറികൾ 30% വില കുറച്ചാണ് ഓണച്ചന്തകളിൽ വിപണനം നടത്തുന്നത്. കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കുകയും ഉപയോക്താക്കൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുകയും ചെയ്ത് ഓണവിപണി നിയന്ത്രിക്കുകയാണ് ലക്ഷ്യം. MEDIA60, Kothamangalam.